Golden Voice ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസങ്ങളിലെയും കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി നേരത്തെ അറിയുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ദിവസേന ഉണ്ടാവുന്ന വില മാറ്റങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ രാവിലെയുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് വില മാറ്റമില്ലാതെ തുടരുകയാണ്. വരും നിമിഷങ്ങളിൽ വിലയിൽ കുറവുണ്ടാകുമെന്ന് പ്രത്യാശിക്കാം. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയും ഒരു പവൻ അൻപത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി അൻപത്തി എട്ട് രൂപയും ഒരു പവൻ അൻപത്തി ആറ് ആയിരത്തി നാനൂറ്റി അറുപത്തി നാല് രൂപയുമാണ്. ചില ദിവസങ്ങളിൽ പലതവണ വിലയിൽ മാറ്റം വരാറുണ്ട്. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക.